ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, plastic items, B L D C ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. S K Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact nine seven double four double one double two zero five.
അന്തരിച്ച പതിയാരം സെന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ ലിയോ ഡേവിസ് പുത്തൂരിന്റെ ഭൗതിക ശരീരം പള്ളിയിൽ പൊതുദർശനത്തിന് വെച്ചു. പൊതുദർശനത്തിൽ ഇടവക വിശ്വാസികളും ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും അന്തിമോപചാരം അർപ്പിച്ചു.
തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺ ഫാദർ ജോസ് കോനിക്കര ഒപ്പീസ് കർമ്മത്തിന് നേതൃത്വം നൽകി. erumapetty തിരുഹൃദയ ഫൊറോന പള്ളിയിലെ ഫാദർ ജോഷി ആളൂർ, ഫാദർ സാജൻ മറോക്കി, ഫാദർ ഡിക്സൺ കൊളമ്പ്രത്ത്, ഫാദർ ഫ്രാൻസിസ് പള്ളിക്കുന്നത്ത് എന്നിവർ സഹകാർമ്മികരായി. erumapetty പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം എം ബാലാജി, കോൺഗ്രസ് മണ്ഡലം president M M Nishad, block panchayat മെമ്പർമാരായ M M Saleem, doctor V C Binoj, panchayat മെമ്പർമാരായ സുധീഷ് പറമ്പിൽ, M K Jose, M C Aiju, Sumana Sugathan, Swapna Pradeep, Reena Varghese തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് ഭൗതിക ശരീരം തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ പ്രത്യേകം സജ്ജമാക്കിയ മുറിയിൽ അച്ഛന്റെ ഭൗതിക ശരീരം സൂക്ഷിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് തൃശൂർ സെന്റ് ജോസഫ് പ്രീസ്റ്റ് ഹോമിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പൊതുദർശനത്തിന് വെച്ചു. ശേഷം എട്ട് മുപ്പതിന് അച്ഛന്റെ ഭൗതിക ശരീരം പെരിഞ്ചേരി ഇടവകയിലെ സ്വവസതിയിലേക്ക് കൊണ്ടുപോയി. ഉച്ചകഴിഞ്ഞ് വീട്ടിൽ മൃതസംസ്കാര ശുശ്രൂഷ തുടങ്ങി രണ്ട് മുപ്പതിന് പെരിഞ്ചേരി പള്ളിയിൽ മൃതസംസ്കാര ശുശ്രൂഷയുടെ മറ്റ് കർമ്മങ്ങൾക്ക് ശേഷം സംസ്കാരം നടന്നു. News bureau, Erumapetty.